അസ്സലാമു അലൈക്കും. ഒരു നൂറ്റാണ്ട് മുമ്പ് വീഡിയോ കോളുകൾ ചെയ്യാനുള്ള സാധ്യത ആരും സങ്കൽപ്പിച്ചിരുന്നില്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ ഈ സാങ്കേതിക വിദ്യയെക്കുറിച്ച് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതുമാത്രമല്ല, ആളുകളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് വിമാനത്തിൽ കൊണ്ടുപോകുന്നതിനെക്കുറിച്ചും ഖുർആനിൽ പറയുന്നു. അന്ധതയുടെ ചികിത്സയെക്കുറിച്ചും മറ്റ് നിരവധി സാങ്കേതിക പുരോഗതികളെക്കുറിച്ചും ഖുർആൻ പറയുന്നു. ഖുർആൻ രഹസ്യങ്ങൾ നിറഞ്ഞ ഒരു ഗ്രന്ഥമാണ്. ഓരോ കാലത്തിനും അനുയോജ്യമായ രീതിയിൽ ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ സന്ദേശങ്ങളും വാക്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അത്. ഖുർആനിന്റെ നിരവധി ശാസ്ത്രീയ അത്ഭുതങ്ങൾക്ക് നമ്മൾ ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പ്രപഞ്ചവികാസം മുതൽ ഭ്രൂണവികാസത്തിന്റെ ഘട്ടങ്ങൾ വരെ, സമുദ്രങ്ങളുടെ ആഴങ്ങളുടെ ഇരുട്ടിൽ നിന്ന് അന്തരീക്ഷത്തിന്റെ പാളികളിലേക്ക് ഖുർആൻ നിരവധി ശാസ്ത്രീയ വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കണ്ടെത്തലിന് വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പക്ഷേ കൂടുതലുണ്ടെങ്കിലോ? നമ്മൾ കുറച്ചുമാത്രം കണ്ടെത്തിയാലോ? ഇനിയും ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താനുണ്ടോ? ഭാവിയിലെ സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള സൂചനകൾ ഖുർആനിലെ വരികളിൽ ഒളിഞ്ഞിരിക്കുന്നെങ്കിലോ? നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്ക് അവ ഓരോന്നായി പര്യവേക്ഷണം ചെയ്യാൻ തുടങ്ങാം. സൂറ അൽ അൻആമിൽ നമുക്കിനി പറയുന്ന വാക്യം വായിക്കാം. നനഞ്ഞതോ ഉണങ്ങിയതോ ആയ യാതൊരു വസ്തുവും വ്യക്തമായൊരു രേഖയിൽ രേഖപ്പെടുത്താതെയില്ല. അവനറിയാതെ ഒരു ഇല പോലും വീഴുന്നില്ല. ഭൂമിയുടെ ഇരുട്ടിൽ ഒരു ധാന്യമണിയുമില്ല. നനഞ്ഞതോ ഉണങ്ങിയതോ ആയ യാതൊരു വസ്തുവും വ്യക്തമായ ഒരു രേഖയിൽ രേഖപ്പെടുത്താതെയില്ല. ഈ വാക്യമനുസരിച്ച് ഖുർആനിൽ പരാമർശിച്ചിരിക്കുന്നതെല്ലാം പക്ഷേ വിശദമായിട്ടല്ല, അല്ലെങ്കിൽ നേരിട്ടുള്ള പേരിലല്ല, മറിച്ച് സിഗ്നലുകളിലൂടെയും നിഗമനങ്ങളിലൂടെയും അടിസ്ഥാന തത്വങ്ങളിലൂടെയും. പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനായ ബാദി അൽ സമാന് പറയുന്നു, ഈ കണ്ടുപിടുത്തങ്ങളിൽ ചിലത് മറഞ്ഞിരിക്കുന്നു. പ്രവാചകന്മാരുടെ കഥകളിലും അവരുടെ അത്ഭുതങ്ങളിലും സർവശക്തനായ ദൈവം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. സാങ്കേതിക പുരോഗതിയുടെ കൊടുമുടിയെ മനുഷ്യരാശിയെ സങ്കൽപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. സമാനമായ കണ്ടുപിടുത്തങ്ങൾ ഒരു ദിവസം കൈവരിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇനി നമുക്ക് ഖുർആനിൽ പരാമർശിച്ചിരിക്കുന്ന പ്രവാചകന്മാരുടെ ഏഴ് അത്ഭുതങ്ങൾ അവലോകനം ചെയ്യാം. ഖുർആനിലെ വരികൾക്കിടയിൽ അത് മറയ്ക്കുന്ന അടയാളങ്ങളും അന്തിമ അത്ഭുതങ്ങളോട് നാം അടുക്കുന്തോറും നിങ്ങൾ കൂടുതൽ അത്ഭുതപ്പെടും. സൂറത്തുൽ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് വരെ വാക്യങ്ങൾ ശരിക്കും അത്ഭുതകരമായ ഒരു സംഭവമാണ് വിവരിച്ചിരിക്കുന്നത്. ഈ വാക്യങ്ങളനുസരിച്ച് സുലൈമാൻ നബി അലൈഹിസ്സലാം ഷേബരാജ്ഞിയുടെ സിംഹാസനം ചോദിക്കുന്നു. വളരെ ദൂരെയുള്ള ഒരു നാട്ടിൽ നിന്ന് വേദഗ്രന്ഥത്തിൽ നിന്നുള്ള അറിവുള്ളവൻ പറയുന്നു, വീണ്ടും കണ്ണു ചിമ്മുന്നതിനു മുമ്പ് അദ്ദേഹം അത് കൊണ്ടുവരും. തീർച്ചയായും സിംഹാസനം സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെടുന്നു. യമനിലുണ്ടായിരുന്ന സിംഹാസനം ഡമാസ്കസിൽ ഇത് ഭൗതികമായോ അല്ലെങ്കിൽ ഒരു ദൃശ്യചിത്രമായോ ദൃശ്യമാകുന്നു. ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ സിംഹാസനത്തിനു ചുറ്റുമുള്ളവരെ അവർ കണ്ടതായിപ്പോലും പറയപ്പെടുന്നു. അവരുടെ ശബ്ദങ്ങളും അവർ കേട്ടു. ഖുർആൻ ഇവിടെ വലിയ സൂചനകൾ നൽകുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അതിന്റെ ഉത്ഭവം വഴി എന്നിരുന്നാലും വസ്തുക്കളോ അവയുടെ ചിത്രങ്ങളോ എങ്ങനെ വേഗത്തിൽ നീക്കാമെന്ന് ഇത് ചിത്രീകരിക്കുന്നു. വിശാലമായ ദൂരങ്ങൾക്കപ്പുറം ഒരു യഥാർത്ഥ ചരിത്ര സംഭവത്തിലൂടെയാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് ചിത്രങ്ങളും ശബ്ദവും കൈമാറാൻ കഴിയുമെന്ന് കാണാം. ഓൺലൈനിലോ ടിവിയിലോ നിമിഷങ്ങൾക്കുള്ളിൽ. ഖുർആനിലെ ഈ സംഭവം തത്സമയ സംപ്രേക്ഷണങ്ങളുമായി വളരെ സാമ്യമുള്ളതല്ലേ? പ്രൊജക്ടറുകളിൽ നിന്നും ക്യാമറകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ചിത്രങ്ങൾ, അതോ ഇന്ന് നമ്മൾ കാണുന്ന ആധുനിക ഹോളോഗ്രാമുകൾ പോലുമോ?
ഖുർആനിൽ ഇതുപോലുള്ള ഒന്ന് എങ്ങനെ പരാമർശിക്കാൻ കഴിയും? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്തപ്പോഴാണോ? വീണ്ടും വ്യക്തമായ തെളിവാണ്. ഖുർആൻ ഒരു മനുഷ്യന്റെ വാക്കുകളാകാൻ കഴിയില്ല. ഖുർആനിൽ നമുക്ക് കാണാം, സുലൈമാൻ നബി അലൈഹിസ്സലാം മൃഗങ്ങളുടെ ഭാഷ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന് അവരുമായി ആശയവിനിമയം നടത്താൻ കഴിയും. സൂറ അൻ-നംല് പതിനെട്ടാം വാക്യം, ഉറുമ്പുകളുടെ ഭാഷ അദ്ദേഹത്തിന് മനസ്സിലായി എന്ന് പറയപ്പെടുന്നു. ഇരുപത്തിരണ്ടാം വാക്യത്തിൽ അദ്ദേഹത്തിന് പക്ഷികളുടെ ഭാഷ മനസ്സിലായി. ഇവിടെ മറഞ്ഞിരിക്കുന്ന സിഗ്നൽ എന്താണ്? വാസ്തവത്തിൽ മൃഗങ്ങളുടെ ഭാഷ മനസ്സിലാക്കൽ ഇത് സൂചിപ്പിക്കുന്നത് ഭാവിയിൽ മൃഗങ്ങൾ എങ്ങനെ ആശയവിനിമയം നടത്തുന്നുവെന്ന് ആളുകൾക്ക് മനസ്സിലാകും. അതിന്റെ കഴിവുകൾ തിരിച്ചറിയുകയും ചെയ്യുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാംക്ക് അവരുടെ ഭാഷകൾ അറിയാമായിരുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അവരുടെ കഴിവുകൾ കണ്ടെത്തി നിങ്ങളുടെ ജോലിയിൽ നിക്ഷേപിക്കുക. എന്നോടൊപ്പം ധ്യാനിക്കൂ. മൃഗങ്ങളുടെ കഴിവുകൾ നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കിയാൽ പക്ഷേ നമുക്ക് അത് പല മേഖലകളിലും ഉപയോഗിക്കാൻ കഴിയും. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് ഇതാണ് ഞങ്ങൾ ഇതിനകം നടപ്പിലാക്കാൻ തുടങ്ങിയിരിക്കുന്നത്. സന്ദേശങ്ങളും കത്തുകളും അയക്കാൻ കാരിയർ പ്രാവുകളെ ഉപയോഗിച്ചിരുന്നു. തത്തകൾക്ക് ഉച്ചരിക്കാനും സംസാരിക്കാനും പരിശീലനം നൽകി. വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഞങ്ങൾ പട്ടുനൂൽപ്പുഴുക്കളെ ഉപയോഗിച്ചു. അതുപോലെ ഞങ്ങൾ എങ്ങനെയോ നായ്ക്കളുടെ ഭാഷ പഠിച്ചു. അവളുടെ ശക്തമായ ഘ്രാണശക്തി ഞങ്ങൾ ഉപയോഗിച്ചു. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കെതിരെ പോരാടുന്നതിൽ ചിലതരം എലികളെയും മൈനുകൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്നു. കാരണം അവയ്ക്ക് വളരെ സെൻസിറ്റീവ് മൂക്കുകളുണ്ട്. ഡോൾഫിനുകളുടെ നൂതന കഴിവുകളിൽ നിന്ന് നമുക്ക് പ്രയോജനം ലഭിക്കുന്നു. വെള്ളത്തിനടിയിലെ തിരയൽ, രക്ഷാദൗത്യങ്ങളിൽ, എക്കോലൊക്കേഷനിൽ കടൽ മൈനുകൾ കണ്ടെത്തുന്നതിലും മൃഗങ്ങളെ മനസ്സിലാക്കുന്നതിൽ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ അത്ഭുതം. ചില ജോലികൾ ചെയ്യുന്നതിൽ ഇത് ഉപയോഗിക്കുന്നത് സൂചിപ്പിക്കുന്നത് അവളുടെ കൂടുതൽ കഴിവുകൾ നമുക്ക് കണ്ടെത്താനായേക്കും. ഭാവിയിൽ അതിൽ നിന്ന് പ്രയോജനം നേടുന്നതിനുള്ള പുതിയ വഴികൾ ഞങ്ങൾ കണ്ടെത്തും. ഭൂമിയുടെ ഉപരിതലത്തിൽ ആയിരക്കണക്കിനിനം മൃഗങ്ങളുണ്ട്. അവരുടെ ഭാഷകൾ മനസ്സിലാക്കാനും പരിശീലിപ്പിക്കാനും നമ്മൾ കൂടുതൽ പഠിക്കുന്തോറും അവളുമായി സഹകരിച്ച് നമുക്ക് കൂടുതൽ നേടാൻ കഴിയും. സുലൈമാൻ നബി അലൈഹിസ്സലാമിക്ക് നൽകപ്പെട്ട അത്ഭുതങ്ങളിൽ കൂടാതെ കാറ്റിന്റെ നിയന്ത്രണവും അങ്ങനെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അദ്ദേഹത്തിന് ദീർഘദൂരം സഞ്ചരിക്കാൻ കഴിഞ്ഞു. സൂറത്ത് സബയിൽ സർവശക്തനായ ദൈവം പറയുന്നു, സുലൈമാൻ നബി അലൈഹിസ്സലാമിന് നാം കാറ്റിനെ അധീനപ്പെടുത്തി കൊടുത്തു. പ്രഭാതം ഒരു മാസമാണ്, അതിന്റെ ഗന്ധം ഒരു മാസമാണ്. അതായത് രാവിലെയുള്ള അദ്ദേഹത്തിന്റെ യാത്ര ഒരു മാസത്തിനു തുല്യമാണ്. ഉച്ചകഴിഞ്ഞുള്ള അദ്ദേഹത്തിന്റെ യാത്ര മറ്റൊരു മാസത്തിനു തുല്യമാണ്. ഈ ശ്രേഷ്ഠമായ വാക്യം ഒരു യാത്രയെ വിവരിക്കുന്നു. അതങ്ങനെയാണെങ്കിൽ ഇത് ഒരു മാസം മുഴുവനെടുക്കും, പക്ഷെ ഒരു ദിവസത്തിന്റെ ഒരു ഭാഗത്ത് ചെയ്യാൻ കഴിയും. വിമാനങ്ങൾ പോലുള്ള ഭാവി സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള വ്യക്തമായ പരാമർശമല്ലേ ഈ വാക്യം? ആലോചിച്ചു നോക്കൂ. ഇന്ന് സാങ്കേതിക പുരോഗതിക്കും കാറ്റിന്റെ ഉപയോഗത്തിനും നന്ദി ഞങ്ങൾ ശരിയായ വസ്തുക്കൾ കൂട്ടിക്കലർത്തി വിമാനങ്ങൾ നിർമ്മിച്ചു. വാക്യം സൂചിപ്പിക്കുന്നതുപോലെ ഇപ്പോൾ നമ്മൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ദീർഘയാത്രകൾ പൂർത്തിയാക്കുന്നു. ഒരേ ദിവസം ഒന്നിലധികം രാജ്യങ്ങളിൽ പോലും നമുക്ക് സന്നിഹിതരായിരിക്കാൻ കഴിയും. ഒരു മാസം മുഴുവൻ എടുത്തിരുന്ന യാത്രകൾ ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും. മറ്റൊരു അത്ഭുതം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സംഭവിച്ചതാണ്. എന്നിട്ടും അത് അദ്ദേഹത്തെ പൊള്ളിച്ചില്ല. സ്വേച്ഛാധിപതിയായ നിമ്രോദ് അദ്ദേഹത്തോട് വളരെ കോപിച്ചു. ഒരു വലിയ തീയൊരുക്കാൻ അവൻ തന്റെ പടയാളികളോട് ആജ്ഞാപിച്ചു. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീയിലേക്ക് എറിയപ്പെട്ടപ്പോൾ ഞെട്ടൽ സംഭവിച്ചു. തീ അദ്ദേഹത്തെ ഉപദ്രവിച്ചില്ല. അതൊരു അത്ഭുതമായിരുന്നു എന്നതിൽ സംശയമില്ല, പ്രത്യേകിച്ച് ആ മഹാനായ പ്രവാചകൻ. എന്നാൽ ഈ അത്ഭുതത്തിൽ ഭാവിയുടെ അടയാളങ്ങളും നാം കാണുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് പുറമെ ചുട്ടുകളയപ്പെടാതെ അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നില്ല. വീണ്ടും ഇത് മനുഷ്യരാശിക്കുള്ള ഒരു മാർഗനിർദ്ദേശമാണെന്ന് നമുക്ക് കാണാം. ഭാവിയിൽ നമുക്ക് തീയെ പ്രതിരോധിക്കുന്ന വസ്തുക്കൾ വികസിപ്പിക്കാൻ കഴിഞ്ഞേക്കും. ആളുകളെ തീജ്വാലകളിൽ നിന്ന് സംരക്ഷിക്കാൻ വാസ്തവത്തിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ആദ്യമായി, പ്രത്യേകിച്ച് അഗ്നിശമന സേനാംഗങ്ങൾക്ക് വേണ്ടിയുള്ള തീ പ്രതിരോധശേഷിയുള്ള വസ്ത്രങ്ങളുടെ ഉൽപ്പാദനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അത് കണ്ടെത്തി. നോമെക്സ്, കെവുലർ തുടങ്ങിയ പ്രത്യേക വസ്തുക്കൾ. നോമെക്സിന് ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയുന്നിടം മുന്നൂറ്റിയെഴുപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഇത് തീജ്വാലയ്ക്ക് ഉയർന്ന പ്രതിരോധം കാണിക്കുന്നു. അതേസമയം ഇതിന് നാനൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയെ നേരിടാൻ കഴിയും. ഈ നവീകരണങ്ങൾക്ക് നന്ദി അഗ്നിശമന സേനാംഗങ്ങളായിത്തീർന്നു. അവ വാസ്തവത്തിൽ തീയെ പ്രതിരോധിക്കും. ഇത് മിനിറ്റുകളോളം സംരക്ഷണം നിലനിർത്താൻ അവരെ സഹായിക്കുന്നു. അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾക്കിടയിൽ സൂറത്തുൽ ബഖറയിൽ മൂസാ നബി അലിഹിസ്സലാം തന്റെ വടികൊണ്ട് കല്ലിലടിക്കുന്നു. അതിൽ നിന്ന് പന്ത്രണ്ട് നീരുറവകൾ പൊട്ടിയൊഴുകി. ഒരു വടികൊണ്ട് ഒന്നടിക്കുമ്പോൾ ഇത് പരിഗണിക്കുക. തരിശായ മരുഭൂമിയുടെ നടുവിൽ വരണ്ടതും നിർജീവവുമായൊരു കല്ല് സമൃദ്ധമായ ഒരു ജലസ്രോതസ്സിലേക്ക് പന്ത്രണ്ട് കണ്ണുകൾ ഒഴുകാൻ തുടങ്ങുന്നു. ദാഹിക്കുന്നവർ അതിൽ നിന്ന് കുടിക്കുന്നു. എന്നാൽ ഈ അത്ഭുതത്തിൽ വേറെ എന്തൊക്കെ സന്ദേശങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്? ഭൂമിയിൽ നിന്ന് വെള്ളം വേർതിരിച്ചെടുക്കാൻ കഴിയുമെന്ന് ഈ അത്ഭുതം തെളിയിച്ചു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അത് ഡ്രില്ലിംഗ് സാങ്കേതികവിദ്യയെക്കുറിച്ചുള്ള ഒരു പരാമർശമായിരുന്നു ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് ഈ ശൈലി ഉത്ഭവിച്ചത്. കണ്ടുപിടുത്തം മുതൽ ഡ്രില്ലിംഗ് മെഷീനുകൾ നമ്മെ പ്രാപ്തരാക്കിയത് ഭൂഗർഭജലം, എണ്ണ, മറ്റ് പ്രകൃതി വിഭവങ്ങൾ എന്നിവയിലേക്കുള്ള പ്രവേശനത്തിൽ നിന്ന് വടികൊണ്ട് കല്ലിലടിക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം വരുന്നത് കാണുക. ഭാവിയിലെ സാങ്കേതികവിദ്യകൾ സങ്കൽപ്പിക്കാൻ മനുഷ്യന്റെ ഭാവനയെ പ്രചോദിപ്പിച്ചു. ഈ വാക്യത്തിൽ ഡ്രില്ലിംഗ് മെഷീനുകളെക്കുറിച്ചുള്ള ഒരു പരാമർശമുണ്ടായിരുന്നു. കണ്ടുപിടിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ സൂറ ആൽ ഇമ്രാനിൽ ഈസാ നബി അലൈഹിസ്സലാം എന്ന് പറയുന്നു, ഞാൻ കുരുടരെയും കുഷ്ഠരോഗിയെയും സുഖപ്പെടുത്തുന്നു, മരിച്ചവരെ ജീവിപ്പിക്കുന്നു. ദൈവേഷ്ടം ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഏറ്റവും പ്രശസ്തമായ അത്ഭുതങ്ങളിൽ ഒന്നാണിത്. ഇനി നമുക്ക് ഈ അത്ഭുതങ്ങളിൽ ഒന്നിനെ അടുത്തു പരിശോധിക്കാം. ജന്മനാ അന്ധർക്കുള്ള ചികിത്സ. ഇന്ന് ജീൻ തെറാപ്പിയുടെയും സ്റ്റെം സെൽ സാങ്കേതികവിദ്യകളുടെയും വികാസത്തോടെ ചിലതരം ജന്മനാ ഉണ്ടാകുന്ന അന്ധതകൾ ഇപ്പോൾ ഫലപ്രദമായി ചികിത്സിക്കാൻ കഴിയും. വീണ്ടും ഇരുപതാം നൂറ്റാണ്ട് വരെ ഇതിന് ചികിത്സയില്ലായിരുന്നു. കുഷ്ഠരോഗത്തിന് ഇന്ന് പ്രത്യേക മരുന്നുകൾ ഉപയോഗിച്ച് ഇത് ചികിത്സിക്കാം. ആറുമാസം മുതൽ രണ്ട് വർഷം വരെയുള്ള കാലയളവിൽ വാസ്തവത്തിൽ നമ്മുടെ കാലത്ത് ചില മേഖലകളൊഴികെ കുഷ്ഠരോഗികളുടെ എണ്ണം ഏതാണ്ട് പൂജ്യമായി കുറഞ്ഞു. ഈ വാക്യത്തിൽ ഖുർആൻ നമുക്ക് സന്ദേശം വിശദീകരിക്കുന്നു.
ഏറ്റവും സങ്കീർണമായ വിട്ടുമാറാത്ത രോഗങ്ങൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പോലും പരിഹാരങ്ങളുണ്ട്. എന്ത് രോഗമായാലും ചികിത്സ സാധ്യമാണ്. തിരഞ്ഞുകൊണ്ടേയിരിക്കുക, നിങ്ങളത് കണ്ടെത്തും. അവസാനത്തേതും ഏറ്റവും ആശ്ചര്യകരവുമായ അടയാളം അത് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റേതാണ്. അദ്ദേഹം ജിന്നുകളെ പരിഹസിക്കുകയും അവരെ നന്മയ്ക്കായി പ്രവർത്തിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. ദൈവത്തിന്റെ അനുമതിയോടെ സുലൈമാൻ നബി അലൈഹിസ്സലാം ജിന്നുകളെ കടലിൽ മുങ്ങാൻ കീഴടക്കി. ആഭരണങ്ങൾ വേർതിരിച്ചെടുക്കാനും അദ്ദേഹത്തിനുവേണ്ടി വലിയ ഘടനകൾ പണിയാനും അവർ അദ്ദേഹത്തിനുവേണ്ടി വിവിധ ബുദ്ധിമുട്ടുള്ള ജോലികൾ ചെയ്യുന്നു. ഈ അത്ഭുതങ്ങളിൽ വലിയ അടയാളങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് ബാദി അൽ സമാന് പറയുന്നു. ജിന്നുകളെ യഥാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. അവർ മനുഷ്യന്റെ പ്രവൃത്തിയിൽ അവന്റെ സേവനത്തിലാകുന്നു. പക്ഷേ തീർച്ചയായും അത് സംഭവിക്കില്ല. മന്ത്രവാദം മന്ത്രവാദം അല്ലെങ്കിൽ ഇസ്ലാമിക നിയമം ലംഘിക്കുന്ന ആചാരങ്ങൾ എന്നിവയിലൂടെ ഖുർആനിലെ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളിലൂടെ ഇത് സാധ്യമാകുമെന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായും ഇത് എങ്ങനെ നേടാമെന്ന് ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ല. ഈ കാര്യങ്ങൾ ഇന്നും ദുരൂഹമായി തുടരുമ്പോൾ ഭാവിയിൽ അത് യാഥാർത്ഥ്യമായേക്കാം. ഈ ഘട്ടത്തിൽ ചിലർ ചിന്തിച്ചേക്കാം, എന്തുകൊണ്ടാണ് ഖുർആൻ ഈ കാര്യങ്ങൾ വ്യക്തമായി പരാമർശിക്കാത്തത്? കാരണം ഖുർആനിന്റെ പ്രധാന ലക്ഷ്യം ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ നേരിട്ടുള്ള വിശദീകരണങ്ങൾ നൽകാതിരിക്കലാണ്. ഖുർആൻ ശാസ്ത്രത്തെക്കുറിച്ചുള്ളൊരു പുസ്തകമല്ല, മറിച്ച് അതിന്റെ പ്രധാന പ്രമേയങ്ങൾ ഏകദൈവ വിശ്വാസം, ഏകദൈവം എന്നിവയാണ്. അന്ത്യദിനം, പ്രവചനം, നീതി, ആരാധന. പക്ഷേ സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും ദൈവത്തിന്റെ അനുഗ്രഹങ്ങളായതിനാൽ അത് മനുഷ്യജീവിതത്തിന്റെ ഒരു അനിവാര്യ ഭാഗമായി മാറിയിരിക്കുന്നു. ഖുർആൻ അതിനെ പൂർണ്ണമായും അവഗണിച്ചില്ല, മറിച്ച് ജ്ഞാനിയും അറിവുള്ളവനുമായവൻ അടയാളങ്ങളിലൂടെയും സൂചനകളിലൂടെയും അതിലേക്ക് വിരൽ ചൂണ്ടി. ഇതിനു പുറമെ രണ്ട് പ്രധാന കാരണങ്ങളുമുണ്ട്. ആദ്യം, സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളുമാണെങ്കിൽ അത് ഖുർആനിൽ നേരിട്ട് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകൾക്ക് ഈ പ്രസംഗം ഉചിതമായിരിക്കും. കഴിഞ്ഞ പന്ത്രണ്ട് നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന ആളുകൾക്ക് അത് പൂർണ്ണമായി മനസ്സിലാകില്ല. ആ സമയത്ത് ചിലർക്ക് അത് യുക്തിരഹിതമായി തോന്നിയിരിക്കാം. ഇത് ഖുർആൻ ഒരു സാർവത്രികവും ശാശ്വതവുമായ ഗ്രന്ഥമാണെന്നതിന്റെ സ്വഭാവത്തിനു വിരുദ്ധമാണ്. എന്റെ കാര്യമൊന്ന് ആലോചിച്ചു നോക്കൂ. നൂറു വർഷങ്ങൾക്ക് മുമ്പ് ആരോടെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കൊരു വീഡിയോ കോൾ ചെയ്യാം, ആരും നിങ്ങളെ വിശ്വസിക്കാതിരുന്നപ്പോൾ. അതുകൊണ്ട് ഈ കണ്ടെത്തലുകൾ ഖുർആനിൽ അടയാളങ്ങളുടെ രൂപത്തിലാണ് വന്നത്. അത് വ്യക്തമായി പരാമർശിച്ചിരുന്നില്ല. എല്ലാ ശാസ്ത്രീയ സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പരിശോധന എന്ന ആശയത്തിന് വിരുദ്ധമാകില്ലേ? ജീവിതം ഒരു പരീക്ഷണമാണെന്ന് നമുക്കറിയാം. എല്ലാം വ്യക്തമായിരുന്നെങ്കിൽ അവിശ്വാസത്തിനോ സംശയത്തിനോ ഇടമില്ലാത്തപ്പോൾ എല്ലാവരും വിശ്വസിക്കും. ഇത് സ്വതന്ത്ര ഇച്ഛാശക്തിയുടെ ഉദ്ദേശ്യത്തെ നിരാകരിക്കുന്നു. കാരണം അപ്പോൾ ആത്മാർത്ഥമായി വിശ്വസിച്ചവരെ വേർതിരിച്ചറിയാൻ കഴിയില്ല, വേറെ വഴിയില്ലാത്തതുകൊണ്ട് മാത്രം വിശ്വസിക്കുന്നവനേക്കാൾ. അതുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ ഈ രീതിയിൽ പരാമർശിച്ചത്. ഇത് ആളുകളെ സ്വയം ചിന്തിക്കാനും ഗവേഷണം നടത്താനും തീരുമാനിക്കാനും അനുവദിക്കുന്നു. ഒടുവിൽ ഇതിൽ നിന്നെല്ലാം പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്ന ഈ ഖുർആൻ പരാമർശങ്ങളെല്ലാം വ്യക്തമായ സന്ദേശം നൽകുന്നു. ഇത് മനുഷ്യന്റെ സംസാരമാകാൻ കഴിയില്ല. ഒരാൾക്ക് ഒറ്റയ്ക്ക് അറിവ് നൽകാൻ കഴിയില്ല. എല്ലാ കാലങ്ങളിലും സ്ഥലങ്ങളിലുമുള്ള എല്ലാ രാഷ്ട്രങ്ങളെയും അഭിസംബോധന ചെയ്യുന്നു. സാധാരണക്കാരുടെ വാക്കുകൾക്ക് കഴിയില്ല.
കാലാതീതമായ ജ്ഞാനവും നീതിനിഷ്ഠമായ മാർഗനിർദ്ദേശവും വഹിക്കാൻ എല്ലാ സമൂഹങ്ങൾക്കും. ഈ വാക്കുകൾ സ്രഷ്ടാവിൽ നിന്ന് മാത്രമേ വരാൻ കഴിയൂ. ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം സൃഷ്ടിച്ചവൻ, കാലത്തിന് പരിധിയില്ലാത്തവനും എല്ലാം അറിയുന്നവനും അവൻ ദൈവവുമാണ്. നമ്മൾ ഇതുവരെ അത് കണ്ടെത്തിയിട്ടുണ്ടാകില്ല, ഖുർആനിലെ ചില അത്ഭുതങ്ങളൊഴികെ. പുരോഗതിയും പുതിയ കണ്ടെത്തലുകളും കൊണ്ട് ഈ കാലാതീതമായ പുസ്തകത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കൂടുതൽ അത്ഭുതങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ ചിലരുടെ വിശ്വാസം വർദ്ധിക്കും, മറ്റുള്ളവർ സത്യം നിഷേധിക്കാൻ ഒഴികഴിവുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.